ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. തീത്തോസിന് എഴുതിയ രണ്ടാം ലേഖനം ആറാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ഔവണ്ണം യൗവനക്കാരെയും സുബോധം ഉള്ളവരായിരിപ്പാൻ പ്രബോധിപ്പിക്ക എന്ന പദമാണ്. അപ്പോസ്തലനായ പൗലോസ് തീത്തോസിനോട് പറയുന്നത്, വൃദ്ധന്മാരോട് മാത്രമല്ല, യൗവനക്കാരത്തികളോടും മാത്രമല്ല, യൗവനക്കാരോടും കൃത്യമായി പ്രബോധിപ്പിച്ചു പറയേണ്ടതുമായ അവരോട് സുബോധം ഉള്ളവരായി ജീവിപ്പാൻ ഉത്സാഹിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്ന പദമാണ്. സഭാപ്രസംഗിയുടെ പുസ്തകത്തിനകത്ത് പതിനൊന്നാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ ആ വാക്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്ക, യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ, നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക. എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്നറിയുക. നാം മനസ്സിലാക്കേണ്ട യൗവനത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ എന്തും ആകാം, എന്തും ചെയ്യാം, എന്തും നേടിയെടുക്കാൻ സാധിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന ആ കാലഘട്ടമുണ്ട്. എന്നാൽ ആ കാലഘട്ടം എങ്ങനെ കഴിപ്പാൻ നിങ്ങൾ ഉത്സാഹിക്കണമെന്ന് ചോദിച്ചാൽ അതിലൊരു കാരണം സുബോധത്തോടുകൂടെ ജീവിക്കുവാൻ സാധിക്കണം എന്നുള്ള പദമാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നത്, നിന്റെ സൃഷ്ടാവിനെ സൃഷ്ടിതാവിനെ നിന്റെ സൃഷ്ടിതാവായ ദൈവത്തെ ഓർത്തുകൊള്ളുക, ഓർത്തുകൊണ്ട് ജീവിക്കുവാൻ കഴിയണം. ദുർദിവസങ്ങൾ, നിനക്ക് ഇഷ്ടമില്ലാത്ത കാലഘട്ടങ്ങൾ ഒക്കെ നിന്റെ മുൻപിലൂടെ കടന്നു വരുന്ന ഒരു കാലഘട്ടം നിനക്കുണ്ടാകും എന്നു നീ ആഴമേറി മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ നിന്റെ ജീവിതകാലം മുന്നോട്ട് കഴിപ്പാൻ പാടുള്ളൂ. അങ്ങനെ നീ സുബോധത്തോടുകൂടെ ജീവിക്കുന്നില്ല എങ്കിൽ നിന്റെ സൃഷ്ടിതാവായ ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് കൊണ്ടുവരുന്ന ആ ദിവസത്തിൽ നിനക്ക് നിൽപ്പാൻ കഴിവില്ലാത്തവനായി പോകും.
എന്നുള്ള ആഴമേറിയ പ്രസ്താവനയാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, പൗലോസ് തീത്തോസിനോട് ഓർമ്മപ്പെടുത്തുന്നത് പോലെ സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ ആഴമേറിയ മനസ്സിലാക്കുവാൻ കഴിയുന്ന തലത്തിൽ പ്രബോധിപ്പിക്കുന്നത് പോലെ നമ്മുടെ യൗവനക്കാരായ ആളുകൾ സുബോധമുള്ളവരും അവരുടെ സൃഷ്ടിതാവായ ദൈവത്തോട് നീതി പുലർത്തുന്നവരുമായി ഈ ലോകത്തിൻ്റെ താൽക്കാലികമായ സുഖ നന്മകളെ പിന്നാലെ പോകുന്നവരായി പോകാതെ ദൈവത്തെ മാത്രം സുബോധത്തോടെ സേവിക്കുന്നവരും സ്നേഹിക്കുന്നവരും ആരാധിക്കുന്നവരുമായി തീരേണ്ടതിന് അവരെ പ്രബോധിപ്പിക്കുന്നവരും അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമായി തീരണം. അതിന് സർവകൃപാലുവായ ദൈവം എൻ്റെ വചനം കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവേ, ഞങ്ങളുടെ യൗവനക്കാർ ഈ ലോകത്തിൻ്റെ സുഖങ്ങളും നന്മകളിലും ഓടുമ്പോൾ ഒരു ന്യായവിസ്താര ദിവസമുണ്ടെന്നറിഞ്ഞ് ഒരു സുബോധത്തിലേക്ക് മടങ്ങി വരുവാനും സൃഷ്ടിതാവായ ദൈവത്തെ കണ്ടെത്തിക്കൊണ്ട് ആ സൃഷ്ടാവിൻ്റെ സന്നിധിയിൽ താണിരിക്കുന്നവരുമായി തീരുവാൻ ഞങ്ങളുടെ യൗവനക്കാരായ പ്രിയപ്പെട്ടവരെ സഹായിക്കണമേ. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കേൾക്കുന്നതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.